ഇന്നലത്തെ റാങ്കിങ് ടാസ്ക് മൊത്തത്തിൽ തൂക്കിയത് ജാസ്മിൻ മാത്രമായിരുന്നു കേട്ടോ. ആ ഒരു ടാസ്ക് മൊത്തത്തിൽ കൺട്രോൾ ചെയ്തിരുന്നത് ജാസ്മിൻ ആയിരുന്നു. ഓരോരുത്തരെ കുറിച്ച് നല്ല കറക്റ്റായിട്ട് പോയിന്റ്സ് മനസ്സിലാക്കിയിട്ട് അവരെ ഡിഫെൻഡ് ചെയ്യാൻ ജാസ്മിന് നല്ല പറ്റുന്നുണ്ടായിരുന്നു. പറയുന്ന പോയിന്റ്സ് ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം എന്തൊക്കെയാണ് പറയണതെന്നുള്ളത്. കറക്റ്റ് പോയിന്റ്സ് ആയിരുന്നു. അതുപോലെ തന്നെ ഒരു കൺട്രോൾ ഉണ്ടല്ലോ, ഒരു ഒരു ഗെയിമിൻ്റെ ഒരു കൺട്രോൾ, അതും ജാസ്മിൻ്റെ കയ്യിലായിരുന്നു. പിന്നെ സിജോയും അതുപോലെ നന്ദനയും കുറേ എഫേർട്ട് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അർജുനും പറയേണ്ട പോയിന്റ്സ് കറക്റ്റായിട്ട് പറഞ്ഞിട്ട് പിന്നെ അവൻ്റെ സ്ഥാനത്ത് പോയി നിൽക്കുക ചെയ്തത്. പിന്നെ നന്ദന പറഞ്ഞ പോയിന്റ്സ് പോയിന്റ്സ് വാലിഡ് ആണോ എന്നുള്ളത് ഡൗട്ടുള്ള കാര്യം തന്നെയാണ്. സിജോക്കാണെങ്കിലും തന്നെ പോയിന്റ്സ് ഇല്ല, ആകെ ഒന്നോ രണ്ടോ പോയിന്റ്സേ ഉള്ളൂ. ടക്ക് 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 എന്നിങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് എല്ലാവർക്കും ഇങ്ങനെ എറിഞ്ഞു കൊടുക്കാനുള്ള പോയിന്റ്സ് അതിന് മാത്രം സിജോയുടെ കയ്യിലില്ല. പിന്നെ അതുള്ളത് യൂസ് ചെയ്യുന്നത് പിന്നെ നമ്മുടെ ജാസ്മിനാണ്. പാവം നന്ദന ഒന്നാം സ്ഥാനത്തായിരുന്നു ആദ്യം പോയി നിന്നുണ്ടായിരുന്നത്. പക്ഷേ കറക്റ്റ് പോയിന്റ്സ് പറഞ്ഞിരുന്നെങ്കിൽ അവൾക്ക് അവിടെ തന്നെ നിൽക്കായിരുന്നു. പക്ഷേ ഇതിപ്പോൾ എല്ലാവരും കൂടെ പിടിച്ച് പതിമൂന്നാമത്തെ സ്ഥാനത്ത് കൊണ്ടാക്കി.